എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹേമ, കൊട്ടാരക്കര, കൊല്ലം ജില്ലയിൽ നിന്നും. ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിലെ അംഗമാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു പള്ളിയിൽ അച്ഛനായിരുന്നു. അദ്ദേഹം ഞങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഏഴാമത്തെ മകനാണ് എൻ്റെ അച്ഛൻ. അദ്ദേഹത്തിന് ഏഴ് പെങ്ങന്മാർ. അച്ഛന് കെ എസ് ഇ ബിയിൽ ഒരു ജോലി ഉണ്ടായിരുന്നു. അച്ഛൻ ഒരേ ഒരു ആങ്ങളെ ആയതുകൊണ്ട് പെങ്ങന്മാരുടെ മക്കളെ എല്ലാം കെട്ടിച്ചു വിടാൻ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ ബുദ്ധിമുട്ടിൻ്റെ എല്ലാം ഇടയിൽ അമ്മയെ കെട്ടി. അങ്ങനെ ഞങ്ങൾ നാല് മക്കളുണ്ടായി. ഞങ്ങളുടെ പഠനത്തിന് പോലും അച്ഛൻ്റെ കയ്യിൽ കാശില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കാര്യങ്ങളും അങ്ങനെ എങ്ങനെയും അരിഷ്ടിച്ച് അങ്ങനെ ഞങ്ങൾ ജീവിച്ചു പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ജീവിക്കുന്നതൊന്നും ഈ അച്ഛൻ്റെ പെങ്ങന്മാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ അവർ നല്ല ആഭിചാര ക്രിയകളൊക്കെ ഞങ്ങളുടെ അമ്മയ്ക്കും ഞങ്ങളുടെ പപ്പയ്ക്കും എതിരെ ചെയ്ത്, അങ്ങനെ അമ്മ ഞങ്ങളുടെ കൊച്ചുനാളിൽ തന്നെ അമ്മയ്ക്ക് ഈ രക്തം പോക്കിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഇങ്ങനെ പെട്ടെന്ന് നിൽക്കുന്ന നിപ്പിൽ തന്നെ ബോധം കെട്ട് വീഴും. അങ്ങനെ ഓരോ രീതിയിൽ അങ്ങനെ അസുഖങ്ങൾ ഓരോന്ന് തുടങ്ങി. പിന്നെ അമ്മയ്ക്ക് വാതത്തിൻ്റെ അസുഖം, അങ്ങനെ ഓരോ അസുഖങ്ങൾ അങ്ങനെ അങ്ങനെ അമ്മയ്ക്ക് അന്ന് ഒരുപാട് കാശും ആ രീതിയിൽ ചിലവായി. അങ്ങനെ ഒരുപാട് ചികിത്സ നടത്തിയിട്ടും അത് സുഖമായി ആവുന്നില്ല. അങ്ങനെ അടുത്തുള്ള ഒരമ്മ വീട്ടിൽ വന്നപ്പം ആ അമ്മ പറഞ്ഞു, നമുക്കൊരു ജ്യോത്സ്യനെ പോയി കാണാം, ആ ജ്യോത്സ്യനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തുവാ കാര്യം എന്നറിഞ്ഞിട്ട് പിന്നെ ചികിത്സ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ അത് കണ്ണ് അവർ നോക്കിയപ്പം ആ ആ അമ്മ അവൻ അമ്മയുടെ കൂടെ പോയി, ഞങ്ങളുടെ അമ്മയും പോയി ഇത് കാര്യങ്ങൾ നോക്കി. അപ്പോൾ ആ അമ്മയുടെ പെങ്ങന്മാർ, പപ്പയുടെ പെങ്ങന്മാർ തന്നെയാണ് ഈ ദോഷങ്ങൾ ചെയ്തത്, ആഭിചാരം ചെയ്തത്. ഞങ്ങൾ ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആഭിചാരങ്ങൾ, ഇത് ഞങ്ങളുടെ പപ്പയും അമ്മയും കൂടെ ഒഴിയണം, അങ്ങനെയൊക്കെ പല രീതിയിൽ ഞങ്ങളുടെ അമ്മയെ കൊല്ലാൻ വരെയുള്ള പണികൾ ഈ പപ്പയുടെ പെങ്ങന്മാരെല്ലാം കൂടെ ചേർന്ന് ചെയ്തു. അങ്ങനെ ആ രീതിയിൽ അമ്മയ്ക്ക് പിന്നെയും ഓരോ അസുഖങ്ങൾ വന്ന് അങ്ങനെ ഒരു നിത്യരോഗിയായിട്ട് അമ്മ മാറുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം പപ്പയ്ക്ക് പിന്നെ പപ്പയുടെ ഉള്ളിൽ ഇവർ ഈ ആഭിചാരം ചെയ്ത് കൊടുത്തിരുന്നുണ്ട്. പപ്പയ്ക്ക് ഈ മദ്യപാനം, ഭയങ്കര മദ്യപാനമായിരുന്നു. അങ്ങനെ ആ രീതിയിലും ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, പിന്നെ പപ്പയ്ക്കല്ലാത്ത ഓരോ അസുഖങ്ങൾ തുടങ്ങി. അങ്ങനെ എല്ലാ രീതിയിലും ഞങ്ങൾക്ക് ഭയങ്കര ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഞങ്ങളുടെ ചേച്ചി, മൂത്ത ഒരു ചേച്ചിയുണ്ട്. അത് അവർ ആ ചേച്ചിയുടെ ഒരു കൂട്ടുകാരി കൊല്ലത്ത് ഉള്ള ഒരു കൂട്ടുകാരി ഇവിടെ വന്നു, കൊല്ലം കുണ്ടറയിലുള്ള ഒരു കൂട്ടുകാരി ഇവിടെ വന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പറഞ്ഞു, ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഒരു അമ്മയുണ്ട്, അവർ നല്ല ഒരു പ്രശ്നകാരിയാണ്, ഇതുപോലുള്ള ആഭിചാരങ്ങളൊക്കെ ചെയ്യുന്നത് മാറ്റുന്ന ഒരു സ്ത്രീയാണ്, നമുക്കവിടെ വരെ ഒന്ന് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഞങ്ങൾ മക്കൾ അങ്ങനെ ഞങ്ങളവിടെ ആ ചേച്ചിയുടെ കൂടെ ഞങ്ങൾ അവരുടെ വീട്ടിൽ ചെന്ന് എന്നിട്ടിങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴും നോക്കിയപ്പം കാര്യങ്ങളവർ നോക്കി മനസ്സിലാക്കിയപ്പം ഇവർ തന്നെ ഞങ്ങളടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, ഈ അമ്മ ഈ മേരിയമ്മയുടെ അടുത്ത് ഈ അമ്മയെ കൊല്ലാനായിരുന്നു എൻ്റെ അടുത്ത് വന്ന് വന്നത്, ഇന്ന ആൾ വന്നു എന്ന് പറഞ്ഞ്. അത് ഞങ്ങളുടെ പപ്പയുടെ പെങ്ങന്മാരായിരുന്നു. ഒരു പെങ്ങളും ആ പെങ്ങളുടെ മോനും കൂടെ വന്ന് ഇവരുടെ അടുത്ത് വന്ന് ഈ ആഭിചാരം ചെയ് ചെയ്യാനായിട്ട് വന്നു. അങ്ങനെ ഈ അമ്മ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ അവർ തന്നു, ലക്ഷങ്ങൾ ഞങ്ങൾക്ക് തന്നു ഈ കാര്യത്തിന്. അങ്ങനെ ആ ഈ അമ്മ ഈ പാമ്പ് പിടിച്ച അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു ഞാനിത് ചെയ്തത്, ഞാനാ ഇത് ചെയ്തത് എന്നവർ കുറ്റബോധത്താൽ ഞങ്ങളോട് തുറന്നവർ സമ്മതിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഇതുപോലെ പിരീഡാവുന്ന ആ തുണി അത് ഉണക്കി അത് കരിച്ച് ഈ എന്നിട്ട് അത് ആഹാരത്തിൽ ചേർത്ത് നമുക്ക് തന്ന് ആ കൈവശം അത് ഉള്ളിൽ കിടക്കുന്ന അത്രയും കാലം അത് രക്തത്തിലേക്ക് കലർന്ന് കലർന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു രീതിയിലത് പുറത്ത് പോകത്തില്ല. അങ്ങനെ അത് കിടക്കുന്ന അത്രയും കാലം നിങ്ങളുടെ അമ്മയ്ക്ക് ഈ അസുഖങ്ങളെന്നും കാണും, എന്നെക്കൊണ്ടിത് മാറ്റാൻ പറ്റത്തില്ല, നിങ്ങൾ നല്ല ഏതെങ്കിലും ഇതുപോലുള്ള ഏതെങ്കിലും പൂജ ചെയ്യുന്ന ആളുടെ അടുത്ത് പോയി ഇത് മാറ്റിക്കോണം എന്ന് അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ നമുക്ക് കുറേ പൂജകൾ തിരുവനന്തപുരത്തുള്ള ഒരു നല്ലൊരു പ്രശസ്തനായിട്ടുള്ള ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ഞങ്ങൾ പോയി നോക്കി. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇതുപോലെ പൂജ ചെയ്യത്തില്ല, വേറെ ഏതെങ്കിലും ഒരാളെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞു. ഒരാളെ ഞങ്ങൾ ഏർപ്പാടാക്കി തന്നു, ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തന്നു. ആ മനുഷ്യനെ കൊണ്ട് ഞങ്ങൾ വീട്ടിൽ പൂജയും ചെയ്ത്, അമ്മയൊക്കെ ഉള്ള സമയത്തായിരുന്നു നല്ല പൂജ ചെയ്ത്. പൂജ ചെയ്തതിന് ശേഷം അത് പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് നോക്കാനായിട്ട് ചെല്ലാനായിട്ട് അത് മാറിയിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാറിയിട്ടില്ല, ശരിയായിട്ട് ഈ പൂജ ഫലിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമുക്കതിൻ്റെ പൈസയും ഒക്കെ ഒരുപാട് ആയി. അങ്ങനെ അത് അങ്ങനെ അങ്ങ് പോയി. പിന്നെ വീട്ടിലും ഇതുപോലെ പൂജയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പപ്പയ്ക്ക് ഇതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. അപ്പം പപ്പ ഇല്ലാത്ത സമയത്താണ് ഞങ്ങളിതൊക്കെ ചെയ്തത്. എന്നിട്ട് അതിന് ഒരുപാട് രൂപ ചിലവായെന്നുള്ളതല്ലാതെ നമുക്കൊരു ഫലവും കിട്ടിയില്ല. അങ്ങനെ അമ്മയ്ക്കും അസുഖങ്ങൾ, പപ്പയ്ക്കും അങ്ങനെ അസുഖമായി. കുറേ നാൾ അങ്ങനെ ഇതെല്ലാം അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, പിന്നെ നമുക്ക് ഇപ്പം ഞങ്ങളൊരു ടെസ്റ്റ് എന്തെങ്കിലും എഴുതാൻ പോയാൽ പോലും നമുക്കതും നല്ലതായിട്ട് പഠിച്ച് നമുക്ക് എന്തെങ്കിലും പഠിച്ച് എഴുതിയാൽ പോലും നമുക്കതിൽ നിന്ന് വിജയിക്കാൻ പറ്റാത്ത അവസ്ഥ. അല്ലെങ്കിൽ വിജയിച്ച് എങ്ങനെയെങ്കിലും ലിസ്റ്റിൽ കയറിയാലും ജോലി കിട്ടുന്ന ആ സമയമാകുമ്പോഴത്തേന് നമുക്കത് കിട്ടാത്ത, ചിലപ്പോൾ അത് ഏതെങ്കിലും രീതിയിലല്ലേ പല്ലേ തട്ടി ചെറിയ തട്ടി പോകുന്ന പോലെ എല്ലാം അങ്ങനെ നമുക്ക് കിട്ടാതെ ഒരുപാട്, അത് എനിക്കും എൻ്റെ ചേച്ചിക്കും അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടായി. പിന്നെ അങ്ങനെ ഇരിക്കുന്നിട്ട് രണ്ട് ഇരിക്കുമ്പോഴേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ്റെ പിതാവ് മരിച്ചു. അത് കഴിഞ്ഞ് പതിനേഴാമത്തെ ദിവസം അമ്മയ്ക്കൊരു അസുഖവും ഇല്ലായിരുന്നു, വലിയ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ പനി. അങ്ങനെ അമ്മ ആശുപത്രിയിൽ കൊണ്ടുപോയി. പനിയായിട്ട് അവിടെ കൊണ്ടുവന്ന് ഡോക്ടർ പറഞ്ഞ് മരുന്നൊക്കെ കൊടുത്ത് വീട്ടിൽ വിട്ടു. അങ്ങനെ പെട്ടെന്ന് പനി കൂടി പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയ സമയത്ത് അന്ന് ഒരു ഉച്ചയായപ്പോൾ അമ്മ മരിച്ചു. പപ്പ മരിച്ചിട്ട് പതിനേഴാമത്തെ ദിവസം അമ്മയും മരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ട് പേരും ഞങ്ങളുടെ രക്ഷിതാക്കൾ രണ്ടുപേരും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മരിച്ചു. ഞങ്ങൾ അതിൻ്റെ ആഘാതത്തിൽ ഞങ്ങളിങ്ങനെ ഭയങ്കര ഡിപ്രഷന്, എന്ത് നമുക്ക് ആരോടും ഒരു പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു വല്ലാത്ത ഒരവസ്ഥയായിരുന്നു ആ സമയത്ത്. അങ്ങനെ നമ്മൾ അങ്ങനെ ആ ഡിപ്രഷൻ അതെന്താണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വിഷമിച്ചിരുന്ന് അങ്ങനെ ഓരോ പിന്നെയും ഒരു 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 കുപ്പയുടെ അടുത്ത് ഞങ്ങൾ പോയി ഈ കാര്യങ്ങൾ പറഞ്ഞപ്പം അതിന് ദോഷം മൂലമാണ് അച്ഛനും അമ്മയും മരിക്കുന്നത്, നമുക്കത് മാറ്റാം, അതിനുള്ള ഒരു പൂജയാണ്. എന്നാൽ ഇനി അതായാലും അങ്ങനെ എന്തെങ്കിലും ദോഷം കൊണ്ട് അവരെ അവർക്ക് മോശം കൊടുക്കണം, അല്ലെങ്കിൽ അവർ അലഞ്ഞു തിരിയും. അങ്ങനെ അതിനും കുറേ പൈസ ചിലവാക്കി അങ്ങനെയും പൂജ ചെയ്തു. എന്നിട്ടും ഒരു രക്ഷയും കിട്ടിയില്ല. നമുക്ക് പിന്നെയും ദുഃഖങ്ങൾ, അത് ഈ പ്രയാസം, ഈ ദുഃഖങ്ങളെ ഒരു ആ ഡിപ്രഷൻ ആ ഒരവസ്ഥ പിന്നെയും അങ്ങോട്ട് അങ്ങനെ അത് മാറുന്നേയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ കൗമുദി ചാനലിൽ നമ്മുടെ സുഭാഷ് സാറിൻ്റെ പ്രോഗ്രാം കാണുന്നതും പിന്നെ അത് യൂട്യൂബിലും അങ്ങനെ ഞാൻ കണ്ടു. അങ്ങനെ അദ്ദേഹത്തിനടുത്ത് പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തെ പോയി കണ്ടു. കണ്ടിട്ട് നമുക്ക് ഉടൻ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തെ പോയി കാണാനും ഉടൻ തന്നെ ഞങ്ങൾക്ക് പൂജയ്ക്ക്, അതായത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത് മുപ്പത്തൊന്ന് ആ സമയത്ത് അദ്ദേഹത്തിന് അടുത്ത് പൂജ ചെയ്യാനെല്ലാം ഡേറ്റൊക്കെ കിട്ടി. അങ്ങനെ നമുക്ക് ആ പൂജയും ചെയ്തു. ആ പൂജ ചെയ്തതിന് ശേഷമാണ് ഈ ഡിപ്രഷനും ഈ പ്രയാസങ്ങളും എല്ലാം ഒന്ന് മാറി തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് മനസമാധാനം കിട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ധനം. ആ ഒരു മനസമാധാനം ഇപ്പം നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഞങ്ങളുടെ ഒരു ഇതുകൊണ്ടല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ പിതാക്കന്മാരുടെ നന്മ കൊണ്ട് നമുക്ക് ഈ ഇതുപോലെയുള്ള ഒരു നല്ലൊരു സാറിനെ, സുഭാഷ് സാറിനെ പോലെയുള്ള ഒരു നല്ല ഒരു വ്യക്തിയെ കാണാൻ എല്ലാം ഇത് പൂജ ചെയ്യാനും എല്ലാം കഴിഞ്ഞു. അത് അതിന് വളരെയേറെ നന്ദിയുണ്ട്. സാറിനോടും വളരെ നന്ദി. എല്ലാവരോടും ഇത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.